Good morning. Sunday tech ടൈമിന്റെ തുടർച്ചയായ 74-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Realme P3യുടെ വീഡിയോ റെഡിയാണ്. അതൊന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് ബി റോള് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീക്കിൽ തന്നെ, വരുന്ന വീക്കിൽ തന്നെ, തുടക്കത്തിൽ തന്നെ തിങ്കൾ ചൊവ്വാഴ്ചയായിട്ട് ഞാനത് മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നല്ല തിരക്കായിരുന്നു, പേഴ്സണൽ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് നല്ല ബിസി ആയിരുന്നു ലാസ്റ്റ് വീക്ക്. സോ മാക്സിമം അടുത്ത ദിവസം തന്നെ ചെയ്യാം. അതേപോലെ Nothing Phone 3aയുടെ ഒരു long time user review prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും Nothing Phone 3aനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് ചോദിക്കുക. മാക്സിമം ആ ഒരു കാര്യങ്ങൾ കൂടി ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. വേറെ എന്താ, അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ഫസ്റ്റ് ന്യൂസിലോട്ട് പോകാം. ലാസ്റ്റ് വീക്ക് സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് Galaxy M56 എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Exynos 1480 എന്ന് പറയുന്ന പ്രോസസ്സർ, 6.74 ഇഞ്ച് വരുന്ന സൂപ്പർ AMOLED display, 50 mega പിക്സലിന്റെ triple camera setup, 5000 mAhന്റെ battery. കേൾക്കുമ്പോൾ നല്ല സെറ്റപ്പിൽ തന്നെയാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ 24,999 രൂപയാണ് ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു ഫോണിൽ, അതായത് 25,000 26,000 രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന ഒരു ഫോണിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരും യാതൊരു കാരണവശാലും ഈ ഒരു ഫോൺ എടുത്ത് പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓൾറെഡി iQOOന്റെ സൈഡിൽ നിന്നുള്ള Z10 എന്ന് പറയുന്ന മോഡൽ 22,000 രൂപയ്ക്ക് അവർ ഇതേപോലെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ലാതാണ്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ലാതെയാണ് ഫോൺ ഇറക്കിയിട്ടുള്ളത്. സോ കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ബേസിക് ആയിട്ട് വേണ്ട സാധനങ്ങൾ വരെ അവർ കട്ട് ചെയ്തിട്ടാണ് ഇറക്കുന്നത്. നമ്മളത് വിജയിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പല കാര്യങ്ങളും അവർ കട്ട് ചെയ്യും. സോ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് എന്നൊക്കെ പറയുന്നത് മിനിമം തരാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനും മാത്രം ചെലവ് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും Samsung Galaxy M56 എന്ന് പറയുന്ന മോഡൽ 24,999 രൂപയ്ക്ക് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ഇനി വരാൻ പോകുന്ന Google Pixel Watch 4ന്റെ ഇമേജ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുതായിട്ടൊരു ബട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ മൊത്തത്തിലുള്ള ആ ഒരു ഫ്രെയിമിന്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. സോ ഒരു ഡിസൈൻ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് Google Pixel 10 series ഫോണുകളോടൊപ്പം അധികം വൈകാതെ Google Pixel Watch 4ഉം എക്സ്പെക്ട് ചെയ്യാം. നീണ്ട 9 വർഷത്തിന് ശേഷം Acerന്റെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ സ്മാർട്ട് ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Acer Super ZX, Acer Super ZX Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ Acer Super ZX എന്ന് പറയുന്നത് 10,000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു ഫോണാണ്. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സർ, LCD display, 5000 mAhന്റെ battery, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിലാണ് അത് വരുന്നത്. ഇനി സൂപ്പർ ZX Pro എന്ന് പറയുന്നതിൽ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ AMOLED display കൊടുത്തിട്ടുണ്ട്. 5000 mAhന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെയും വരുന്നത്. രണ്ട് ഫോണിലും 64 മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും 13 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഈ സൂപ്പർ ZX Pro എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 18,000 രൂപ മുതലാണ്. 25-ാം തീയതി മുതലാണ് ഈ ഒരു ഫോണിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ആമസോണിൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ ഇപ്പോൾ എടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവർ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. ഇവരുടെ സർവീസ് എങ്ങനെയാണ്, പിന്നെ സ്റ്റോക്ക് OS ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് 15ന്റെ സ്റ്റോക്ക് OS ആണെന്ന് പറയുന്നുണ്ട്. സോ സ്കിന്നാണെങ്കിലും കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊന്നും അത്ര പ്രോപ്പർ ആയിരിക്കാനുള്ള സാധ്യതയില്ല, ഒരുപാട് ബഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സോ ഒന്ന് വന്ന് ഒന്ന് സെറ്റായി ഇവരുടെ സർവീസ് ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് ഫോണൊന്ന് ഓപ്റ്റിമൈസ്ഡ് ആയതിനു ശേഷം മാത്രം വാങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നീണ്ട 9 വർഷത്തിന് ശേഷം ഏസർ 2 ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോണറിന്റെ GT സീരീസിൽ honor gt pro എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 23-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ ലോഞ്ച് അല്ല, എക്സ്ക്ലൂസീവ് ചൈനയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസ്സർ, 50 മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ്, 6000 mAhന്റെ ബാറ്ററി സെറ്റപ്പ്, 6.78 ഇഞ്ച് വരുന്ന 1.5K റെസൊല്യൂഷനോട് കൂടിയിട്ടുള്ള AMOLED display setup. എന്തായാലും നല്ലൊരു പ്രീമിയം ലെവലിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. 23-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഹോണർ ഇപ്പോൾ ഇന്ത്യയിലോട്ടും ഫോണുകളൊക്കെ ഒരുവിധം കൊണ്ടുവരുന്നുണ്ട്. സോ അധികം വൈകാതെ ഈ ഒരു ഫോൺ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ഹോണറിന്റെ സൈഡിൽ നിന്ന് 8000 mAhന്റെ ഒരു ബാറ്ററി ആയിട്ട് ഫോൺ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോൺ ഹോണർ പവർ എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 8000 mAhന്റെ ബാറ്ററിക്ക് 66 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഏകദേശം 2 മണിക്കൂറോളം എടുക്കും ഇത് ഫുൾ ചാർജ് ആവാനായിട്ട്. ഇതുകൂടാതെ സ്നാപ്ഡ്രാഗൺ 7 Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 6.78 ഇഞ്ച് വരുന്ന AMOLED display ഒരു ഡീസെന്റ് സെറ്റപ്പിലാണ് വരുന്നത്. 2100 ചൈനീസ് യുവാനാണ് ഇതിന്റെ പ്രൈസ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രൈസിലോട്ട് വരുമ്പോൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യോ, അത് ലോഞ്ച് ചെയ്യുമ്പോൾ ഏത് പ്രൈസിൽ വരും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട വരും. എന്തായാലും 8000 mAhന്റെ വലിയൊരു ബാറ്ററി ആയിട്ട് ഹോണറിന്റെ സൈഡിൽ നിന്ന് പവർ എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്, നത്തിങ്ങിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ CMFന്റെ സൈഡിൽ നിന്നൊക്കെ ഫോണുകളോ അല്ലെങ്കിൽ മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ വരുമ്പോൾ അവരൊരു വെറൈറ്റി ആയിട്ടാണ് അത് മാർക്കറ്റ് ചെയ്യുക. വല്ലാത്തൊരു ഹൈപ്പ് അതിന് കിട്ടാറുണ്ട്. ഇപ്പോൾ CMF phone 2 Pro എന്ന് പറയുന്ന മോഡൽ ഈ മാസം 28-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് അവരിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട ഒരു ഹൈപ്പ് കിട്ടുന്നില്ലാതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഹൈപ്പിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നുമല്ല അവർ ഇറക്കുന്നത്, ഹൈപ്പ് മാത്രമായിരിക്കും അവസാനം ഉണ്ടാവുക. ഇപ്പൊ അതിന്റെ ക്യാമറ സെറ്റപ്പ് അവർ ഒഫീഷ്യലായിട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, പിന്നെ 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് സെൻസർ. ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സർ എന്ന് പറയുന്നത് Dimensity 7300 Pro എന്ന് പറയുന്നതാണ്. അതായത് മുൻ വെർഷനിൽ CMF phone 1-ൽ 7300 ആയിരുന്നു, ഇവിടെ 7300 Pro ആണ്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസവും ഇല്ല. ജസ്റ്റ് ക്ലോക്ക് സ്പീഡ് ഒന്ന് കൂട്ടിയിട്ടുണ്ട്, അത്രമാത്രം. പിന്നെ കേൾക്കുന്ന ഒരു വാർത്ത അനുസരിച്ച് ഈ CMF phone 2 Proയിൽ ബോക്സിന്റെ ഉള്ളിൽ കേസും അവരുടെ ചാർജറും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന്റെ ബോക്സിന്റെ ഇമേജ് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഒരു ട്രാൻസ്പെറന്റ് കേസ്, പിന്നെ ബോക്സിന്റെ ഉള്ളിൽ ഈ ചാർജർ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഞെട്ടിക്കും. 20,000 രൂപയ്ക്ക് താഴെ ആയിരിക്കും ഈ ഒരു ഫോണിന്റെ പ്രൈസും വരാനായിട്ട് പോകുന്നത്. എന്തായാലും CMF phone 2 Pro ഈ മാസം 28-ാം തീയതി ലോഞ്ച് ചെയ്യുന്നുണ്ട്. CMF phone 2 Pro ഇറങ്ങുന്നതോടൊപ്പം തന്നെ അവരുടെ CMF buds 2ഉം ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിന്റെ ഡിസൈനും കേസിന്റെ കളർ കാര്യങ്ങളൊക്കെ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ CMF buds എങ്ങനെയായിരുന്നു ആ ഒരു റൊട്ടേറ്റിംഗ് ഡയലോട് കൂടിയിട്ടുള്ള സെയിം സെറ്റപ്പ് തന്നെയാണ് ഇവിടെ വരുന്നത്. ആ ഒരു റൊട്ടേറ്റിംഗ് ഡയൽ കുറച്ചും കൂടി ട്രാൻസ്പെറന്റ് ആക്കിയിട്ടുണ്ട്. ഒരു വൈറ്റ് അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് കളർ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം നല്ല സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ANC കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 40 മണിക്കൂറിന്റെ അടുത്തുള്ള പ്ലേ ബാക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും CMF buds 2 ഈ മാസം 28-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് നോട്ട് 50s എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മോട്ടറോള എഡ്ജ് 50 സീരീസിൽ കണ്ട പോലെ ഈ ഫോണും നല്ല പോലത്തെ പെർഫ്യൂമിന്റെ സ്മെല്ല് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൂടാതെ 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോൺ ഈ ഒരു ഇൻഫിനിക്സ് നോട്ട് 50s ആണെന്നാണ് ഇൻഫിനിക്സ് പറയുന്നത്. Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവർ അപ്പ് ചെയ്യുന്നത്. 5500 mAhന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ മാസം 24-ാം തീയതി മുതലാണ് ഇൻഫിനിക്സ് നോട്ട് 50sന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. ഓഫറൊക്കെ കഴിഞ്ഞ് 14,999 രൂപയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇപ്പൊ കാണിക്കുന്നത്. ഐടെൽ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് A95 എന്ന് പറയുന്ന ഒരു 5G device last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 50 മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ്, 6.7 ഇഞ്ച് വരുന്ന HD+ display. 9,499 രൂപയാണ് ഇതിന്റെ ലോഞ്ചിങ് പ്രൈസ് ആയിട്ട് കണ്ടത്. അതായത് ഐടെലിന്റെ സൈഡിൽ നിന്ന് A95 എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഫോണും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മോട്ടറോളയുടെ സൈഡിൽ നിന്ന് moto EDGE 60 stylus എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ അടക്കം ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് മോട്ടറോളയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മോട്ടറോള എഡ്ജ് 60 stylus എന്ന് പറയുന്ന ഫോണിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 22,999 രൂപയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 256 GB മുതലാണ്. 128 GB variant അവർ കട്ട് ചെയ്തു, അങ്ങനെ ഒരു വേരിയന്റേ ഇല്ല. പിന്നെ ഈ ഒരു ഫോണിൽ 22,999 രൂപയ്ക്ക് തരുന്ന ഈ ഒരു ഫോണിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ അവർ സ്റ്റൈലസും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാംസങ് ഗാലക്സി S സീരീസിലൊക്കെ കാണുന്ന പോലെ അത്യാവശ്യം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ തന്നെയാണ് ഇവർ ഈ ഒരു സ്റ്റൈലസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോൺ ഒരെണ്ണം വാങ്ങി ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. Snapdragon 7s Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 5000 mAhന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ, അതായത് ഒരു ഡീസെന്റ് സ്പെക്കിലാണ് വന്നിരിക്കുന്നത്. കൊള്ളാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അവരുടെ ഡിസ്പ്ലേ ആണെങ്കിലും എല്ലാം ഇപ്പം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് മോട്ടറോളയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും ഈ മാസം 23-ാം തീയതിയാണ് ഈ ഒരു ഫോണിന്റെ നെക്സ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇൻബിൽട്ട് സ്റ്റൈലസോട് കൂടിയിട്ട് മോട്ടറോള എഡ്ജ് 60 stylus എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ moto pad 60 Pro എന്ന് പറയുന്ന ടാബ്ലറ്റും ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 12.7 ഇഞ്ച് സൈസ് വരുന്ന 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന 3K റെസൊല്യൂഷനോട് കൂടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. JBLന്റെ സൈഡിൽ നിന്നുള്ള 4 സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. അതായത് മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് വേറൊരു ലെവലായിരിക്കും. പിന്നെ Dimensity 8300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഇതുകൂടാതെ മോട്ടോ പെൻ പ്രോ stylus എന്ന് പറയുന്ന അവരുടെ സ്റ്റൈലസും ബോക്സിന്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് കൊടുക്കും എന്നാണ് പറയുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട് 24,999-ന് നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. 28,999 രൂപയാണ് നോർമൽ പ്രൈസ് വരുന്നത്. ഈ moto pad 60, moto edge 60 എന്ന് പറയുന്ന ഈ രണ്ട് പ്രൊഡക്റ്റുകൾ കൂടാതെ moto book 60 എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പും ലാസ്റ്റ് വീക്ക് മോട്ടറോള ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 62,999 രൂപയാണ് ഈ ഒരു ലാപ്ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. ഒരു കാരണവശാലും, യാതൊരു കാരണവശാലും ഈ ഒരു പ്രൊഡക്റ്റും നിങ്ങൾ എടുക്കരുത്. ഇവർ സ്മാർട്ട് ഫോണും ഈ ടാബ്ലറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറക്കുന്ന ഒരു കമ്പനിയാണ് മോട്ടറോള എന്ന് പറയുന്നത്. അവരൊരു ലാപ്ടോപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സത്യമായിട്ടും അതിൽ നിന്ന് പണി കിട്ടും. ഒരിക്കൽ ഞാൻ ഇൻഫിനിക്സിന്റെ ഒരു ലാപ്ടോപ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ്, ഒരു വർഷത്തിന് ഉള്ളിൽ തന്നെ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് MSIയുടെ ലാപ്ടോപ്പ് ഞാൻ എടുത്തത്. സോ യാതൊരു കാരണവശാലും ഈ moto book 60 എന്ന് പറയുന്ന ലാപ്ടോപ്പ് നമ്മളാരും എടുക്കരുത്. എന്തായാലും 62,000 രൂപയ്ക്ക് ഈ ഒരു ലാപ്ടോപ്പും നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മെയിനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക. വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് ഞാൻ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഫോണാണ് അവരുടെ കോമ്പാക്ട് സൈസിലുള്ള OnePlus 13T എന്ന് പറയുന്ന മോഡൽ. ഇന്ത്യയിലോട്ട് ഈ ഒരു ഫോൺ വരികയാണെന്നുണ്ടെങ്കിൽ OnePlus 13S അല്ലെങ്കിൽ OnePlus 13 mini, ഇനി വേറെ ഏതെങ്കിലും പേരിലോട്ട് ആക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ മാസം 24-ാം തീയതി OnePlus 13T എന്ന് പറയുന്ന മോഡൽ ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 6.3 ഇഞ്ച് വരുന്ന AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 6000 mAh ഈ ഒരു കോമ്പാക്ട് സൈസിൽ അവർ 6000 mAh വലിയൊരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ലേറ്റസ്റ്റ് പവർഫുൾ പ്രോസസ്സറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഇതോടുകൂടിയിട്ട് ഈ ഒരു ഫോണോട് കൂടിയിട്ട് അലേർട്ട് സ്ലൈഡർ അവരെടുത്ത് കളയാണ്. പകരം മൾട്ടി ഫങ്ഷണൽ ഒരു സ്വിച്ച് ആയിരിക്കും. സോ ഇനി മുതലുള്ള വൺ പ്ലസ് ഫോണുകളിൽ ഈ ഒരു അലേർട്ട് സ്ലൈഡർ ഉണ്ടായിരിക്കില്ല, പകരം ഈ ഒരു മൾട്ടി ഫങ്ഷണൽ സ്വിച്ച് ആയിരിക്കും. എന്തായാലും ഈ മാസം 24-ാം തീയതി ചൈനയിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്ത്യയിലോട്ടും ഈ ഒരു ഫോൺ എക്സ്പെക്ട് ചെയ്യാം. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകൾ ഈ ഒരു ഫോണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു ഫോൺ വരിക എന്നുള്ളത്. എന്തായാലും അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്ത്യയിലോട്ടും എക്സ്പെക്ട് ചെയ്യാം. ഓപ്പോയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. രണ്ടും രണ്ട് ഡേറ്റിലാണ് വരുന്നത്. ആദ്യം വരുന്നത് അവരുടെ oppo k13 എന്ന് പറയുന്ന മോഡലാണ്. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് 20,000 രൂപ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ഇതുകൂടാതെ A5 Pro എന്ന് പറയുന്ന മോഡലും ഈ മാസം തന്നെ, ഈ മാസം 25-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന പറയുന്നത്. ഇതും ഓൾമോസ്റ്റ് ആ ഒരു സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ രണ്ട് ഫോണിന്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഫോണും കാണാനായിട്ട് വരാൻ പോകുന്ന OnePlus 13Tയുടെ ഡിസൈനുമായിട്ട് സിമിലർ ആണെന്നുള്ളതാണ്. എന്തായാലും ഓപ്പോയുടെ സൈഡിൽ നിന്ന് A5 Pro, Oppo K13 എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ നമ്പർ സീരീസിൽ Realme 14T എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 25-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്നത് Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. 6.67 ഇഞ്ച് വരുന്ന AMOLED display. അതായത് ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. ഈ ഒരു ഫോണിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് പല വെബ്സൈറ്റിലും കണ്ടത് 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നില്ല, ഒരുപക്ഷെ 15,000 രൂപയ്ക്ക് താഴെ വന്നാലാണ് കുറച്ചെങ്കിലും ഈ ഒരു ഫോൺ വിറ്റ് പോകാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഈ മാസം 25-ാം തീയതി Realme 14T എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസ് ആയിട്ടുള്ള GT സീരീസിൽ Realme GT 7 എന്ന് പറയുന്ന മോഡൽ ഫോൺ 23-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഇതുവരെ കൺഫേം ഒന്നും ആയിട്ടില്ല കേട്ടോ. അതായത് ഇതിനെ പവറപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ Dimensity 9400+ എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഇന്ത്യയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 50,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ഫോണായിരിക്കും. എന്തായാലും Realme GT 7 23-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ T സീരീസിൽ, അതായത് ഓൺലൈൻ സെൻട്രിക് ആയിട്ടുള്ള സീരീസാണ് വിവോയുടെ T series എന്ന് പറയുന്നത്.
അവരുടെ മറ്റ് സീരീസിനെ അപേക്ഷിച്ച് വില കുറവായിരിക്കും. എന്തായാലും T4 എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 22-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഈ T4 എന്ന് പറയുന്നത് ഓൾറെഡി iQOOന്റെ സൈഡിൽ നിന്ന് വന്ന Z10 എന്ന് പറയുന്ന മോഡലിന്റെ ഒരു റീബ്രാൻഡഡ് വെർഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ 7300 mAhന്റെ battery, quad curve display, same setup തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. പ്രൈസ് കൂടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു ഫോണും എടുക്കരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. 20,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണിൽ അവർക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് തരാൻ പറ്റില്ലെങ്കിൽ, ഇതിൽ കൊടുത്തിരിക്കുന്നത് സിംഗിൾ മോണോ സ്പീക്കറാണ്. സോ അങ്ങനെ പ്രൈസ് കട്ട് ചെയ്തിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് അവർ വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും Vivo T4 എന്ന് പറയുന്ന ഫോൺ ഈ മാസം 22-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇന്ത്യക്കാർക്ക് കിട്ടാത്ത Red Magic 10 Air എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Snapdragon 8 Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 50 മെഗാ പിക്സലിന്റെ ക്യാമറ സെറ്റപ്പ്, അതായത് ഒരു ഡീസെന്റ് സ്പെക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു ഫോൺ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, അവൈലബിൾ ആവാനും പോകുന്നില്ല. എന്തായാലും Red Magic 10 Air എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി സീരീസിൽ ബഡ്സ് 7S എന്ന് പറയുന്ന TWS ചൈനയിൽ മാത്രമായിട്ട് ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു TWS അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലോട്ട് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. മിക്കവാറും പോക്കോ സീരീസിന്റെ ഒപ്പം പേര് മാറ്റിയിട്ട് പോക്കോ സീരീസിലുള്ള ഏതെങ്കിലും ബഡ്സ് ആക്കിയിട്ട് ഇന്ത്യയിലോട്ട് വരാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഇതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇങ്ങനെ ഒരു TWS Redmi Buds 7S എന്ന് പറയുന്ന TWS last week ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, നമുക്കറിയാം PUBG എന്ന് പറയുന്ന ഗെയിം ബാൻ ചെയ്തിട്ടാണ് രണ്ടാമത് തിരിച്ചു വന്നപ്പോൾ BGMI എന്ന് പേര് മാറ്റിയിട്ടാണ് വന്നത്. നമ്മളുടെ ഡാറ്റ കാര്യങ്ങളെല്ലാം PUBG ആയിരുന്ന സമയത്ത് അവർ ചൈനയിലോട്ട് അയക്കുന്നു, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിനുശേഷം BGMI വന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പിന്നെ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോവുമായിരുന്നു. സ്റ്റിൽ വീണ്ടും ആ ഒരു വിവാദം വന്നിരിക്കുകയാണ്, നമ്മളുടെ ഡാറ്റ കാര്യങ്ങളെല്ലാം അവർ സെല്ല് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനയിലോട്ടും മറ്റുള്ള സ്ഥലങ്ങളിലും 2000 രൂപയ്ക്ക് ഒരാളുടെ പേഴ്സണൽ ഡാറ്റയ്ക്ക് 2000 രൂപ എന്നൊക്കെയാണ് പറയുന്നത്. സോ ഇത് കുറച്ചും കൂടി കത്തിക്കേറുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ BGMI വീണ്ടും ഇന്ത്യയിൽ ബാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുവരെ കളിച്ച് മതിയാവാത്തവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, അറഞ്ചും പുറഞ്ചും കളിച്ചു. ഒരു പക്ഷേ അധികം വൈകാതെ BGMI വീണ്ടും ഇന്ത്യയിൽ ബാൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ എല്ലാ ചാനലിലും, എല്ലാ ടെക് ചാനലിലും ഇപ്പൊ ന്യൂസായി, അറഞ്ചം പുറഞ്ചം ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാനിത് സ്റ്റാർട്ട് ചെയ്തത് കോൾമി ഷസാമിന്റെ ചായ് വിത്ത് ടെക് എന്ന് പറയുന്ന ആ ഒരു ഷോ ഉണ്ടല്ലോ, അത് കണ്ട് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് ആദ്യം അദ്ദേഹം എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസി ആയതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ന്യൂസ് ഇല്ല എന്നുള്ള പേര് പറഞ്ഞിട്ട് അതിന്റെ എണ്ണം കുറച്ചു, മാസത്തിൽ ഒന്ന് എന്നുള്ള നിലയ്ക്കൊക്കെയാണ് ഇപ്പോൾ ചായ് വിത്ത് ടെക് വരുന്നത്. സോ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിത് തുടങ്ങിയത്. നമ്മുടെ ആരും കാണാനില്ല, 200-300 കടന്നാലായി. എന്തായാലും അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഈസ്റ്റർ. വേറെന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ വീണ്ടും കാണാം. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.